നമസ്കാരം. തീർത്ഥയാത്രയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. തീർത്ഥയാത്രയിൽ ഇന്ന് പുതിയകാവ് ദേവീക്ഷേത്രത്തിന് മുമ്പിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം പുതിയകാവ് ദേവീക്ഷേത്രത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ ഇപ്പോൾ യാത്രയാകുന്നത് ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രത്തിലേക്കാണ്. മാവേലിക്കര പ്രായിക്കര ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിലേക്ക് നമുക്ക് യാത്ര തിരിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. എന്നോടൊപ്പം നിങ്ങൾക്കും യാത്ര പോകാം.
ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് പ്രായിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് മാവേലിക്കര പ്രായിക്കര ശ്രീ ധന്വന്തരി ക്ഷേത്രം. 1000-ലധികം വർഷം പഴക്കം അവകാശപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഭാരതത്തിൽ തന്നെ അത്യപൂർവമാണ് ധന്വന്തരി ക്ഷേത്രങ്ങൾ. കേരളത്തിൽ അത്തരത്തിൽ 5 ക്ഷേത്രങ്ങളുണ്ട്. അവയിലൊന്നാണ് മാവേലിക്കര പ്രായിക്കര ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ നെല്ലുവായ പെരിങ്ങാവ് ക്ഷേത്രങ്ങൾ, ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള മരുത്തോർവട്ടം ക്ഷേത്രം, കോട്ടയം ജില്ലയിലെ ഒളശ ധന്വന്തരി ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ളവ. രോഗശാന്തിക്ക് ഏറ്റവും വിശിഷ്ടമാണ് ധന്വന്തരി ഭജനം. ആയുർവേദത്തിന്റെ ദേവതയായി ധന്വന്തരിയെ കാണുന്നു. തന്മൂലം മിക്ക വൈദ്യകുടുംബങ്ങളുടെയും ഉപാസനാമൂർത്തിയാണ് ധന്വന്തരി. കേരളത്തിലെ പ്രധാന നദികളിലൊന്നായ അച്ചൻകോവിലാറ് ക്ഷേത്രത്തിൽ നിന്ന് അല്പം മാറി വടക്ക് പടിഞ്ഞാറ് ദിശകളിലൂടെ ഒഴുകിപ്പോകുന്നു. അതിവിശാലമായ ക്ഷേത്രവളപ്പാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ആലിന് മുൻപിലായി ഒരു സ്ത്രീ പ്രതിമയുമുണ്ട്. പണ്ടിവിടെ ഭജനമിരുന്ന് മോക്ഷം പ്രാപിച്ച ഒരു വാരസ്യാരുടേതാണ് ഈ രൂപമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നടപ്പുരയ്ക്കപ്പുറത്ത് പക്ഷിവാഹനവുമായി ഉയർന്നു നിൽക്കുന്ന കൊടിമരം നമുക്ക് കാണാം. 2011 ഇവിടെ കൊടിമരം പ്രതിഷ്ഠിച്ചത്. പഞ്ചലോഹത്തിൽ നിർമ്മിച്ചതാണ് ഈ കൊടിമരം. അതിനപ്പുറത്ത് ബലിക്കൽപുരയാണ്. ബലിക്കൽപുരയിൽ പ്രത്യേകിച്ച് അലങ്കാരങ്ങളൊന്നും ഇവിടെ ഇല്ല. തികച്ചും ഒരു സാധാരണ ക്ഷേത്രം പോലെയാണ്. എന്നാൽ ഇവിടെയുള്ള 4 തൂണുകളിൽ ചെറിയ തോതിൽ ശില്പങ്ങളും നമുക്ക് കാണാം. ബലിക്കല്ല് വളരെ ചെറുതാണ്. അതിനാൽ നടയ്ക്ക് പുറത്തു നിന്ന് നോക്കിയാൽ തന്നെ വിഗ്രഹം നമുക്ക് വ്യക്തമായി കാണാം. ഇവിടെ നാലമ്പലവും വളരെ ചെറുതാണ്. സാധാരണ കേരളീയ ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ അതേ രൂപമാണ് ഇവിടെയുള്ളത്. അകത്തേക്ക് കടക്കുമ്പോൾ വലതുവശത്ത് ഹോമപ്പുരയും ഇടതുവശത്ത് പാട്ടുപുരയും കാണാം. ഒറ്റ നിലയിൽ പണിതീർത്ത ചെമ്പുമേഞ്ഞ വളരെ ചെറിയ ചതുരശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ശില്പ ചിത്രകലാ വൈദഗ്ധ്യത്താൽ സമ്പന്നമല്ല ഈ ശ്രീകോവിൽ. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ തന്നെയാണ്. അകത്ത് 2 മുറികളുണ്ട്. അവയിൽ രണ്ടാമത്തെ മുറിയാണ് ഗർഭഗൃഹം. ഇവിടെ കിഴക്കോട്ട് ദർശനമായി സാക്ഷാൽ ധന്വന്തരി ഭഗവാൻ വാഴുന്നു. 4 അടിയോളം വലിപ്പമുള്ള കൃഷ്ണശിലാ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ചതുർബാഹുവായ ഭഗവാൻ പുറകിലെ വലത്തെ കൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലത്തെ കൈയിൽ അമൃത കലശവും പുറകിലെ ഇടത്തെ കൈയിൽ ശംഖും മുന്നിലെ ഇടത്തെ കൈയിൽ ജളൂകവും ധരിച്ച ഭഗവാൻ സർവ്വരോഗങ്ങളും ഹനിച്ച് ഭക്തർക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ പ്രദാനം ചെയ്ത് പ്രായിക്കരയിൽ കുടിയിരിക്കുന്നു. ജളൂകം എന്ന് പറയുന്നത് നീരട്ടയാണ്.
രക്തമോക്ഷം എന്ന ആയുർവേദ ചികിത്സയുടെ പ്രാധാന്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ശ്രീകോവിലിന് നേരെ മുന്നിൽ നമസ്കാര മണ്ഡപമുണ്ട്. വളരെ ചെറുതാണ് ഈ നമസ്കാര മണ്ഡപം. കഷ്ടിച്ച് 4 തൂണുകൾ മാത്രം. അവയിൽ പ്രത്യേകിച്ച് അലങ്കാരം ഒന്നുമില്ല. ഇതിന്റെ മച്ചകവും ശൂന്യമാണ്. ശ്രീകോവിലും നമസ്കാര മണ്ഡപവും സ്വർണ്ണ താഴികക്കുടങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. തെക്ക് കിഴക്കേ മൂലയിൽ തിടപ്പള്ളിയും വടക്ക് കിഴക്കേ മൂലയിൽ കിണറും സ്ഥിതി ചെയ്യുന്നു. ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്ത് മറ്റൊരു ശ്രീകോവിലിൽ ഗണപതി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഒക്കത്ത് ഗണപതി ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. തൊട്ടടുത്ത് ശാസ്താവുമുണ്ട്. നാലമ്പലത്തിന് തൊട്ടുപുറകിൽ 2 ശ്രീകോവിലുകൾ നമുക്ക് കാണാം. ഒന്നിൽ ശിവനും മറ്റേതിൽ ഗണപതി, ശ്രീകൃഷ്ണൻ, ശാസ്താവ് എന്നിവർ ഒന്നിച്ചുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അവർക്കടുത്ത് സർപ്പസാന്നിധ്യവുമുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്ത് ക്ഷേത്രക്കുളവും സ്ഥിതി ചെയ്യുന്നു.
ഭവാനൂർക്കിൽ പാർത്തലത്തിങ്കൽ എന്തൊന്നരുതാലു തവ പ്രകൃതി താൻ സർവമിനിക്കും വിധോത്താൽ പ്രകൃതി ബഹുമാനായി സർവസാക്ഷിയുമായി തനുകരണമാദി സർവത്തിനും മൂലമായി തത്വാർത്ഥനാം ഭവാനം തരുതാത്തതും ഒരു പൊഴുതും ഒന്നിലും ഒന്നുമില്ലേതും ഈ ഒന്നും ഭവാനൊടിഞ്ഞേതുമില്ലൊന്നും ഇവ പലതും വന്ദിച്ചു ചൊല്ലി ധർമാത്മജനീശ്വരനായ കൃഷ്ണാജിയ വൈകാതെ യജനമതു ചെയ്യുവാൻ ഋത്വിക്കുകളെയും ഏപമുള്ളൂരെ വരിച്ചു നൃപവരൻ പരമപുരുഷാംശകം വ്യാസം പരാശരം പൈലസുമന്തു ധൗമി ഭരദ്വാജാദീന സിതമഥ ഗൗതമം ഗീതിഗോത്രം കണ്ണും അങ്കിരോഗേ ദേവലൗ മൈത്രേയ കശ്യപ കലശഭവ ഗർഗവസിഷ്ഠ ജാമ്പാലി സൽകീർത്തിമാനാകും മഹാമുനി നാരദനിവർ പലരും ഒറ്റുമങ്ങേറ്റം മഹാപൂജരേശ്വര തുല്യരേ ധർമാത്മജൻ നൃപൻ പരിധിനോട് വരിച്ചത്.
വളരെ അപൂർവമായിട്ടുള്ള ധന്വന്തരി ക്ഷേത്രത്തിൽ ഏതൊരു ഭക്തനും അവരവരുടെ രോഗ ദുരിതങ്ങൾക്കും രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും രോഗങ്ങളുള്ളവർക്ക് രോഗത്തിൽ നിന്ന് രക്ഷ നേടാനുമൊക്കെ വന്ന് പ്രാർത്ഥിച്ചാൽ 100% ഫലം ഉണ്ടാകുന്നതാണ്. എല്ലാ ഭക്തരും പ്രായിക്കര ധന്വന്തരി ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും എത്തുക. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെ നിങ്ങളും പ്രയോജനപ്പെടുത്തുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്.
ധന്വന്തരി മൂർത്തിയെ ദർശിച്ച് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് മാവേലിക്കര ആറാട്ടുകടവിലാണ്. മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ടുകടവ് ഭാഗത്ത് നിന്നുകൊണ്ടാണ്, ആറാട്ടുകടവിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഈ വീഡിയോ എൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഈ ആറാട്ടുകടവ് മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് ശേഷമുള്ള ആറാട്ട് നടക്കുന്നത് ഇവിടെയാണ്. കൂടാതെ ചെട്ടുളങ്ങര ഭഗവതി പറയ്ക്ക് മാവേലിക്കര പ്രദേശത്തെത്തുമ്പോൾ ഇവിടെ സ്വീകരണം നൽകാറുണ്ട്. അതിവിശേഷപ്പെട്ട ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു കടവാണിത്. കടവിൻ്റെ വിശേഷങ്ങളും ഈ വീഡിയോയോടൊപ്പം ചേർക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. മാവേലിക്കരയുടെ ചരിത്രങ്ങൾ നമ്മളുടെ ക്ഷേത്ര വിശേഷങ്ങളിലൂടെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളും കൂടെ പങ്കിടാം. മാവേലിക്കരയുടെ പൈതൃകം എല്ലാവരും അറിയട്ടെ.
കഴിഞ്ഞ ദിവസം മിച്ചൽ ജംഗ്ഷൻ്റെ പ്രാധാന്യവും മാവേലിക്കരയിലെ ബുദ്ധ വിഗ്രഹത്തിൻ്റെ പ്രാധാന്യവും മറ്റും നിങ്ങളിലേക്ക് എത്തിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും തുടരാം. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.